ഒക്ടോബർ 31 മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിച്ച് മണ്ണാർക്കാട് മണ്ഡലം കോൺഗ്രസ്. ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തുറ്റ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് രക്തസാക്ഷിത്വ ദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC secretary P Ahmed Ashraf പറഞ്ഞു.
നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ട് 41 വർഷം പൂർത്തിയായിരിക്കുകയാണ്. നമ്മെ ഏറെ ദുഃഖിപ്പിച്ചൊരു കാര്യം ഇന്ദിരാജി വെടിയേറ്റ് മരിച്ച സംഭവമാണ് ഇവിടെ സൂചിപ്പിച്ചു. ഇന്ദിരാഗാന്ധി വളർന്നു വന്നതന്നെ നമുക്കറിയാം. ആറാമത്തെ വയസ്സൊക്കെ ആയപ്പോഴാണ് അച്ഛനും മുത്തച്ഛനും അമ്മയുമൊക്കെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തുകൊണ്ട് ജയിലിലാകുക. ഒരു 5-6 വയസ്സായ ഒരു പെൺകുട്ടിയുടെ ഒരു പ്രയാസമാണ് ഞാൻ പറയുന്നത്. വളരെ കൊച്ചു പ്രായത്തിൽ അച്ഛനൊക്കെ ഏതാണ്ട് പലപ്പോഴായി 10-12 വർഷക്കാലം നെഹ്റു ജയിലിലാണ്. സ്വന്തം അച്ഛനെ അമ്മ അതുപോലെ മുത്തശ്ശൻ ഒക്കെ ജയിലിൽ കിടക്കുക രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ഒരു പക്ഷേ ഏറ്റവും സമ്പന്ന കുടുംബം ഇന്ത്യയിലെ അവരാണ് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജയിലിൽ കിടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ആറാമത്തെ വയസ്സിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയോടൊപ്പം സബർമതി ആശ്രമത്തിൽ പോയി താമസിച്ചു. 12-ാമത്തെ വയസ്സിൽ ശാന്തിനികേതനിൽ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കൂടെ പോയി താമസിച്ചു. ഒരുപാട് വളരെ ചെറുപ്പത്തിൽ തന്നെ കുറേയധികം വെല്ലുവിളികളെ നേരിട്ട ഒരു വനിതയാണ്.
തലമുറകൾ എത്ര കഴിഞ്ഞാലും ഇന്ദിരാഗാന്ധിയുടെ നഷ്ടം ഒരിക്കലും നികത്താൻ കഴിയാത്തതാണ് എന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാടും പറഞ്ഞു.
ഇന്ദിരാഗാന്ധിയുടെ വേർപാട് ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ ജനങ്ങൾക്കും തലമുറ തലമുറ കഴിഞ്ഞാൽ പോലും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നഷ്ടം നമുക്ക് നികത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇന്ന്. നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഒരു ഭരണാധികാരി എങ്ങനെ പെരുമാറണം, ഒരു രാജ്യത്തിൻ്റെ സന്നിഗ്ധ ഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു ഭരണാധികാരി പെരുമാറേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിച്ചൊരു നേതാവാണ്. അതുകൊണ്ടാണ് ഉരുക്കു വനിത, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടിയാണ്, ഐക്യരാഷ്ട്ര സംഘടനയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത്, ആ യോഗത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് നൂറുകണക്കിന് രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരോ ആയിരിക്കും അവിടെ പങ്കെടുക്കുക. അവരൊക്കെ ഇന്ദിരാഗാന്ധി കടന്നു വന്നതോടുകൂടെ എഴുന്നേറ്റ് നിന്ന് ഇന്ദിരാഗാന്ധിയെ ഭവ്യതയോടുകൂടി ഇന്ദിരാഗാന്ധിയെ സ്വാഗതം ചെയ്യുന്ന ഒരു രംഗം കാണുമ്പോൾ നമുക്കിങ്ങനെ രോമം എടുത്തു പോവുക നമുക്ക്. അതാണ് ഇന്ദിരാഗാന്ധി. ഇപ്പോൾ അതല്ല, ആ ഒരു വ്യത്യാസം ഞാൻ പറയുന്നത്, ഒരു തലമുറകളുടെ വ്യത്യാസം എന്താണിപ്പോൾ ഭരണാധികാരി എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അയൽ രാജ്യങ്ങൾ മുഴുവൻ നമ്മുടെ ശത്രുക്കളാണ്. ഇന്ത്യ മഹാരാജ്യത്തിന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്ന ലോകത്തൊരു രാജ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭരണാധികാരികളുടെ പിടിപ്പുകേടാണ്. അന്ന് അങ്ങനെയല്ല. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമുള്ള സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി ഏഴാം കപ്പൽപ്പട ഞങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞ് ഏഴാം കപ്പൽപ്പട വരുമ്പോൾ ഏത് കപ്പൽപ്പട ആയാലും വേണ്ടില്ല, ഇന്ത്യയുടെ അതിർത്തിയിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടന്നാൽ അവർ തിരിച്ചു പോണോ പോണ്ടേ എന്ന് ഇന്ത്യ തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് തിരിച്ചു പോയ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട തിരിച്ചു പോയൊരു ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് പ്രേംകുമാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കല്ലടി ഉണ്ണിക്കമ്മു സ്വാഗതം പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, വർഗീസ്, മൊയ്തുട്ടി, ഖാലിദ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.